ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1191-ാം ആണ്ട് ഇടവമാസം 16-ാം തീയതി, അതായത് 2016 മെയ് മാസം 30-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്, പൂരുരുട്ടാതിയാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും സർ ഡോക്ടർ പദവിയിൽ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള 45 വർഷത്തിലധികമായി തിരുവിതാംകൂർ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. ഏറെ സ്നേഹാദരങ്ങളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ശർമാജി ഭിലായിൽ നിന്ന് ലളിത എഴുതുന്നു. മകൻ BTech മൂന്നാം വർഷം പഠിക്കുന്നു. നല്ല വിജയമുണ്ടാകുവാൻ എന്ത് ചെയ്യണം? ക്യാമ്പസ് സെലക്ഷൻ കിട്ടുമോ?
വിദ്യാഭ്യാസം സംബന്ധിച്ച് ഏതൊരു വ്യക്തിയുടെയും ഗ്രഹനില പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെയും മാതുലൻ്റെയും, അതായത് അമ്മാവൻ്റെയും ബുദ്ധി കൗശലത്തിൻ്റെയും ഒക്കെ കാരകസ്ഥാനം വഹിക്കുന്നത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹമാണ്. ഈ ഗ്രഹത്തിൻ്റെ നൽപ്പ് തിൽപ്പ് അനുസരിച്ചും സ്ഥിര ചര ഉഭയ രാശി അനുസരിച്ചും അതിൻ്റെ അഷ്ടവർഗ ബലം അനുസരിച്ചും ശുഭഗ്രഹങ്ങളോട് കൂടി നിൽക്കുന്ന നിപ്പനുസരിച്ചും ആ ഗ്രഹത്തിൻ്റെ ശത്രു മിത്ര സ്വക്ഷേത്ര നീച അതിനീച സ്ഥാനം ഇവയൊക്കെ സംബന്ധിച്ചുമാണ് വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുന്നത്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം സ്വക്ഷേത്രബലവാനായി ഉച്ചബലവാനായി മൂലക്ഷേത്രബലവാനായി നിന്ന് കഴിഞ്ഞെന്നാൽ ആ ഗ്രഹനില ഉള്ള വ്യക്തി അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസമുണ്ടാവും. ലഗ്നത്തിൻ്റെ നാലാം രാശിയിലും ലഗ്നത്തിൻ്റെ ഏഴാം രാശിയിലും ലഗ്നത്തിൻ്റെ 10-ാം രാശിയിലും ബുധഗ്രഹം നിന്നാൽ അതിനെ ഭദ്രായോഗം എന്ന് പറയുന്നു. പ്രത്യേകിച്ച് മിഥുനം, കന്നി എന്നീ രാശികളിൽ ബുധൻ്റെ സ്വക്ഷേത്ര ഉച്ചക്ഷേത്ര മൂലക്ഷേത്ര രാശികളിൽ ബുധഗ്രഹം നിൽക്കുകയും അത് ലഗ്നാൽ 10-ാം ഭാവമായിട്ട് നിൽക്കുകയും ചെയ്താൽ ശ്രീഭദ്ര എന്ന് പറയുന്ന യോഗമാണ്. അതായത് പഞ്ചമഹായോഗങ്ങളിൽ പെട്ട അതിപ്രബലമായ ഒരു യോഗമാണ് ശ്രീഭദ്ര യോഗം.
ഭദ്രായോഗം ഭദ്രായോഗം എന്നാണ് അതിന് പറയുന്നത്. എന്താണ് ഭദ്രൻ? നാം കോമണായിട്ട് സംസാരിക്കുമ്പം എല്ലാം ഭദ്രമായി എന്ന് പറയുന്നില്ലേ, അത് തന്നെ ഭദ്രം. ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ അത് ഭദ്രമായി ശുഭപര്യവസാനമായി തീരുക. രണ്ടാം ക്ലാസ് പഠിച്ചാലും ശരി, ആ വിദ്യ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ്. ഏത് വിദ്യയായിരുന്നാലും ശരി, അതുകൊണ്ട് അവരത് വലിയ നിലവാരത്തിൽ എത്തും, അവരെ ലോകമറിയും. ഈ ഭദ്രായോഗം ഈ ജാതകത്തിൽ കാണുന്നുണ്ട്. ഭാവി ജീവിതം ഭദ്രമാകുകയും അതുപോലെ തന്നെ ഈ ഭദ്രായോഗമുള്ളവരുടെ ലക്ഷണം ശൗര്യമുള്ള ശാന്തഗംഭീരമായ ഒരു മുഖവും രാജലക്ഷണമുള്ള മുഖവുമായിരിക്കും. 70 വയസ്സ് ശരാശരിക്ക് മേൽ ആയുർഭാവവും അനവധി ഭവനങ്ങളുടെ ഉടമയായിട്ടും അനവധി വാഹനങ്ങളുടെ ഉടമയായിട്ടും അനവധി ബാങ്കുകളിൽ ഡെപ്പോസിറ്റുകൾ ഭാവിയിലേക്ക് വേണ്ട സമ്പാദ്യങ്ങളുമെല്ലാം ഈ ഭദ്രായോഗക്കാർക്ക് ഉണ്ടാവും. പൊതുവേ 40 വയസ്സിന് ശേഷമാണ് പഞ്ചമഹായോഗങ്ങളിൽപ്പെട്ട ഭദ്രായോഗം, രുചകയോഗം, ഹംസയോഗം, മാളവ്യയോഗം, ശശയോഗം എന്നൊക്കെ പറയുന്ന അതിപ്രഗത്ഭമായ ഒരു വ്യക്തിയെ അത് സമുന്നത പദവിയിൽ അങ്ങനെ എവറസ്റ്റിൻ്റെ കൊടുമുടിയിലെത്തിക്കുന്ന യോഗങ്ങളുള്ള ഈ 5 യോഗങ്ങളെയാണ് പഞ്ചമഹായോഗങ്ങൾ എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളിൽ അപൂർവമായി രാജയോഗം പോലെ തത്തുല്യമായ യോഗങ്ങളാണ് ഈ പഞ്ചമഹായോഗത്തിലുള്ളത്. ഈ യോഗം ഉള്ളതിനാൽ തേജസ്വിയായും രാജചിഹ്നം ഉള്ളവനായും ശാന്തഗംഭീരമായ മുഖവും രാജാവോ രാജതുല്യനോ അതുപോലെ തന്നെ നഗരപ്രധാനികളുമായിട്ടുള്ള ചങ്ങാത്തവും നഗരപ്രധാനിയായി ജീവിക്കുവാനുള്ള, നഗരപ്രധാനി എന്ന് വെച്ചാൽ നഗരത്തിൽ ജീവിക്കണം എന്നല്ല, അവിടുത്തെ ഒരു സ്റ്റേറ്റിലെയോ ഒരു ഡിസ്ട്രിക്റ്റിലെയോ ഒരു പ്രധാനിയായിട്ട് സർവരാലും ആദരിക്കത്തക്ക ആദരണീയനായിട്ട് സർവ ശുഭകർമ്മങ്ങൾക്കും പങ്കെടുക്കാനുള്ള പൊതുജന സമ്മതനായിട്ട് ഒക്കെ വരുന്ന ഒരു യോഗമാണ് ഭദ്രായോഗം. ഈ ഭദ്രായോഗമുള്ളതുകൊണ്ട് നല്ല വിജയമുണ്ടാവും. പിന്നെ കുറച്ചൊരു ലക്ഷ്മിബലം കുറവാണ്. ഏത് യോഗങ്ങളുണ്ടെങ്കിലും അത് നല്ല പരിപൂർണമായിട്ട് രശ്മിബലം, അക്ഷബലം, അഷ്ടവർഗബലം ഇത് മൂന്നും വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് വരുന്ന കത്തുകളിലൂടെ നമുക്ക് താതാത്മ്യം ചെലുത്തി അതിനെപ്പറ്റി കൂടുതൽ വിവരിക്കാം. ഏതായിരുന്നാലും കുറച്ച് അക്ഷബലം കുറവുള്ളതായതുകൊണ്ട് ഇതിനെ ബുധനെ കൂടുതൽ ഒന്നുകൂടി ഒന്ന് സന്തോഷിപ്പിക്കുന്നത് നന്നായിരിക്കും. ബുധനെ സന്തോഷിപ്പിക്കുന്നത് ബുധനാഴ്ച ദിവസം പ്രയങ്കു കലികാശ്യാമം യവേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം എന്ന് തുടങ്ങുന്ന സ്തോത്രങ്ങൾ 108 രൂപ വീതം ചൊല്ലുകയും മരതകരത്നം ധരിക്കുകയും ബുധയന്ത്രം ധരിക്കുകയൊക്കെ ചെയ്തു വന്നാൽ ഇത് കുറേ കൂടെ ഭംഗിയാവും, ഐശ്വര്യവത്താവും. വേറെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നല്ല ജോലിയും കാമ്പസ് സെലക്ഷനൊക്കെ കിട്ടാൻ യോഗമുണ്ട്. ഭാവിയിൽ വലിയ വിദ്വാനായിട്ട് തീരും, നല്ല ധനവാനും ആയിട്ട് തീരും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.